ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കൊരു ജെല്ലി മിഠായി ഉണ്ടാക്കിയാലോ, മറ്റേ നാളികേര വെള്ളമൊക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ രണ്ട് ടീ ടേബിൾ സ്പൂൺ ജലാറ്റിനാണ് കേട്ടോ എടുത്തത്. ഇപ്പോൾ ജലാറ്റിന് പകരം ചൈന ഗ്രാസ് ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ജലാറ്റിനാണ്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടാണ്. അതിലേക്ക് രണ്ട് കപ്പ് നല്ല തിളച്ച വെള്ളമല്ലേ അതൊഴിച്ചു. അതൊഴിച്ചിട്ട് ഞാനതിങ്ങനെ മെൽറ്റാക്കാൻ നോക്കിയപ്പോൾ മെൽറ്റാവുന്നുണ്ട് മെൽറ്റാവുന്നുണ്ട് പക്ഷേ അല്ലാതെ ആവണില്ല. അപ്പം ഞാനതൊരു വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട്, ചായപാത്രം അങ്ങനെ വേറൊരു സ്റ്റീലിൻ്റെ പാത്രം അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കണ്ട അതിൻ്റെ അടിയിൽ കണ്ട അത് മെൽറ്റാവണില്ല. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് സ്റ്റൗ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുമ്പോൾ അതിങ്ങനെ മെൽറ്റായി മെൽറ്റായി വരും കേട്ടോ. അപ്പം ഞാനത് മെൽറ്റായി മെൽറ്റായി വരണ കണ്ടപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മധുരം, അതായത് ഇപ്പം നമ്മൾ നാളികേര വെള്ളം ഉപയോഗിക്കണില്ലേ, അതിനെന്തോരം മധുരം ഉണ്ട് അതനുസരിച്ച് മധുരം ഇടാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മധുരം ഇടാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് മധുരം ഇട്ടത്. നിങ്ങൾക്ക് അതിനും കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായി ഇളക്കുക. അപ്പോൾ പഞ്ചസാര നന്നായി അലിയണം, അതുപോലെ ജലാറ്റിനും നന്നായി അലിയണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഇട്ട ശേഷം നോക്കി കുറച്ച് കഴിഞ്ഞിട്ട് മധുരം നോക്കി മധുരം കുറവ്, അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടി ഇട്ടതാണ്. പിന്നെ മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് കൂടി ഒഴിച്ചു, ഒരു കാൽ ടീസ്പൂണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ അത് നന്നായി അങ്ങോട്ട് തിളച്ച് വന്നു. അപ്പോൾ അത് സ്റ്റൗ നിർത്താം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് നാളികേര വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ നാളികേര വെള്ളം നന്നായി അരിച്ചിട്ട് നന്നായി അരിച്ചോളാം. അരിച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് പാത്രത്തിലേക്ക് വേണമെങ്കിലും ഒഴിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കിണ്ണമാണ് എടുത്തത്, ഒരു വലിയ കിണ്ണം ഒരു ചെറിയ കിണ്ണം. എന്നിട്ടത് രണ്ട് കിണ്ണത്തിൽ ഒഴിച്ചതിന് ശേഷം നമ്മളത് ചൂട് ആറാൻ കാത്തിരിക്കണം കേട്ടോ. ചൂടാറിയിട്ടാണ് പിന്നെ നമുക്കത് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടുള്ളൂ. അപ്പം ഞാനത് കുറച്ച് നേരം ഫാനിൻ്റെ ചോടെ വെച്ചപ്പോൾ അത് ചൂടാറി. എന്നിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു, ഒരു അര മുക്കാൽ മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അത് നല്ല ജെല്ലി ജെല്ലി പോലെയായി വരുന്നു കണ്ടോ. അപ്പോൾ ജെല്ലി മിഠായിയൊക്കെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യാം. ഏത് നമ്മൾ നാളികേര വെള്ളം ഒഴിക്കില്ല ആ സമയത്ത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ പല കളർ ആഡ് ചെയ്യാം. അപ്പോൾ ജെല്ലി മിഠായി ഉണ്ടാക്കാം, മിഠായി നമുക്ക് ഉണ്ടാക്കാം. കടയിലൊന്നും പോയി മേടിക്കണ്ട. കുറച്ച് ചൈന ഗ്രാസ് അല്ലെങ്കിൽ ജലാറ്റിനോ മേടിച്ചാൽ മതി. നല്ല ജെല്ലി, നല്ല സ്മൂത്തായ ജെല്ലി. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കണ്ട. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തത് ഇതായിട്ട് ഇടുന്നതാട്ടാ. എന്തൊരു സോഫ്റ്റ് നോക്കിയേ കണ്ട, കാണാനും നല്ല ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കാട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ജെല്ലി മിഠായി കിട്ടിയില്ലേ.